Sobha ഗാർമെൻറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സാരി ബ്ലൗസ് കട്ടിങ്ങാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് അളവ് ബ്ലൗസ് വെച്ച് കട്ട് ചെയ്യുന്നത് കാണാം. ഒരു അളവ് ബ്ലൗസ് വെച്ചെടുക്കുന്നതാണ് ഇന്നത്തത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കട്ടിങ്ങിലേക്ക് പോകാം. ഇതാണ് നമ്മളെ അളവ് ബ്ലൗസ്. ആ ബ്ലൗസ് നമുക്കൊരളവ് ബ്ലൗസ് കിട്ടിയ എങ്ങനെയാണ് അളവെടുക്കണത്? ആദ്യം നമുക്ക് ഇതിൻ്റെ ഇറക്കമാണ് പിടിക്കേണ്ടത്. ഇറക്കം ഇതാ ബാക്ക് കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പിടിക്കുന്നത്. ആ തയ്യൽ തുമ്പടക്കം പിടിക്കണം. ഇതാ തയ്യൽ തുമ്പിൽ നിന്ന് ഇതാ ഇടുപ്പ് വരെ എത്രയുണ്ട്. മേളത്തെ തയ്യൽ തുമ്പ് നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഇളുത്ത് പിടിക്കണം. നോക്കുമ്പോൾ ദാ ഇതിൽ 14 ഇഞ്ചാണ് കാണുന്നത്. നമുക്ക് തയ്യൽ തുമ്പടക്കം 14.5 ഇഞ്ച് എടുക്കാം. ഇറക്കം 14.5 ഇറക്കം എടുക്കാം. മുകളിലത്തെ ഷോൾഡറിൻ്റെ അവിടെ തയ്യൽ തുമ്പ് അളന്നാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആണ് 14.5 14.5 എടുക്കാം. ഇനി വണ്ണം എടുക്കണത് ഈ കൈക്കുഴിയുടെ അവിടെ നിന്നാണ് പിടിക്കണം. രണ്ട് കൈക്കുഴിയുടെ അവിടെ നിന്നും ഇങ്ങനെ പിടിക്കണം. ഈ തയ്യൽ തുമ്പടക്കം പിടിക്കണം. എത്രയുണ്ടെന്ന് ഒരളവ് ബ്ലൗസ് നമുക്ക് തയ്ക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ തയ്യലെടുക്കേണ്ട അളവെടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഈ കൈക്കുഴിയുടെ അവിടെ ഈ കൈക്കുഴിയുടെ തയ്യൽ തുമ്പ് കിടക്കണ തുമ്പാണ് അതുപോലെ എടുക്കണം. എടുത്ത് എത്രയുണ്ടെന്ന് ഇപ്പുറത്ത് കൈക്കുഴിയുടെ അവിടെ 22.5, 22.5ആണ് ഇവിടുത്തെ തയ്യൽ തുമ്പ് കിടക്കണം. 23 എടുക്കാം. നമുക്ക് ഇത്തിരി കൂടുതൽ കിടന്നാലും അങ്ങ് വെട്ടിക്കളയാം അവസാനം. 23 ആകുമ്പം 11.5 ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. 23 ആകുമ്പം അതിൻ്റെ പകുതി 11.5. ഞാൻ മടക്കി ഇട്ടേക്കണ 11.5ആണ്. അതിങ്ങനെ തുണി 11.5 കണക്കിനാണ് ഞാൻ മടക്കി ഇട്ടേക്കണത്. താഴെ മുകളിലും 11.5 എടുക്കണം. 11.5 വണ്ണം, ഇറക്കം ഇറക്കം 14.5, 14.5 ഇറക്കമുണ്ട്. വണ്ണം 11.5, 23. അത് ഇങ്ങനെയാണ് നമ്മൾ ബ്ലൗസിൻ്റെ അളവെടുക്കണത്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പം ഞാൻ ബാക്ക് പീസിലത്തേക്കാണ് എടുത്തത്. അപ്പോൾ ഇനി ഫ്രണ്ട് പീസിലത്തേക്ക് എടുക്കുമ്പം ബാക്ക് 14.5 ഫ്രണ്ട് പീസിലത്തേക്ക് 1 ഇഞ്ച് കൂട്ടിയെടുക്കണം. 14.5-ക്ക് 15.5 എടുക്കണം. ബാക്ക് 14.5 എങ്കിൽ ഫ്രണ്ട് പീസ് 15.5 എടുക്കണം. എപ്പോഴും ബാക്കിനേക്കാളും 1 ഇഞ്ച് കൂട്ടിയെടുക്കണം ഫ്രണ്ടിലത്തേക്ക്. 15.5. ഇനി നമുക്ക് കഴുത്ത്, ഇപ്പം കഴുത്തിന്റെ അകലവും ഇറക്കവും ഒക്കെ ഓരോരുത്തരെ അളവ് ബ്ലൗസ് കണക്കാക്കിയാണ് നമുക്ക് തയ്ച്ചു കൊടുക്കേണ്ടത്. രണ്ടിൻ്റെ ഷോൾഡർ ഇങ്ങനെ ഈ തയ്യലിൻ്റെ അവിടെ രണ്ട് ഷോൾഡറും ഒപ്പം വെക്കണം. ഒപ്പം വെച്ചിട്ട് ഈ കഴുത്ത് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് ഇവിടെ കറക്റ്റ് ചെയ്ത് ബാക്ക് പീസിൽ വെക്കണം. ഇതാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് പിടിക്കണം. ഇങ്ങനെ വെച്ച് പിടിക്കേണ്ടതാണ്. ഇതിലിപ്പം ഈ അളവ് ബ്ലൗസിനേക്കാളും എനിക്ക് അവർക്ക് 1 ഇഞ്ച് ഇറക്കം കൂട്ടിയിടണമെന്ന് പറഞ്ഞേക്കണോണ്ട് ഞാൻ എടുക്കണതാണ് ഇങ്ങനെ. അപ്പം ഷോൾഡറിൽ നിന്ന് 1 ഇഞ്ച് താഴ്ത്തി വെച്ചിട്ടാണ് എടുക്കണത്. ഇവർ തന്ന അളവ് ഈ അളവ് ബ്ലൗസിനേക്കാളും 1 ഇഞ്ച് ഇറക്കം കൂട്ടണം. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ താഴ്ത്തി വെച്ചേക്കുന്നത്. ഷോൾഡറിൽ നിന്ന് 1 ഇഞ്ച് ഇറക്കി വെച്ചേക്കണം. ഇങ്ങനെ വെച്ചിട്ട് ഈ കഴുത്തിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ വെച്ച് വരയ്ക്കണം. അപ്പം ബാക്ക് കഴുത്ത്, ഇനി ഫ്രണ്ട് കഴുത്ത്. ഫ്രണ്ട് കഴുത്ത് എങ്ങനെയെന്ന് ഫ്രണ്ട് കഴുത്ത് നമുക്ക് എടുക്കാം. ഫ്രണ്ട് കഴുത്ത് ഇറക്കണ്ട, ബാക്ക് കഴുത്ത് മാത്രം ഇറക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഫ്രണ്ട് ഈ ബ്ലൗസിൻ്റെ അതേ കണക്കിൽ വയ്ക്കാം. ഷോൾഡറിനുള്ള തുണി, ഷോൾഡറിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പിൻ്റെ തുണി താഴോട്ട് വേണം തയ്യൽ തുമ്പിന് ഇട്ടേക്കണം. അത് കണക്കാക്കിയാണ് ഇതിൽ വരയ്ക്കുന്നത്.
ഇനി ഷോൾഡറിൻ്റെ അളവെടുക്കണം നമ്മൾ. ഷോൾഡർ ഇതാണ് ഷോൾഡറിൻ്റെ അളവെടുക്കുന്നത്. ഇത് ഇത്രയാണെന്നുള്ളത്. തയ്യൽ തുമ്പടക്കം ഇവിടെ ഇപ്പം കഴുത്തിൻ്റെ അളവ് പോയാലും 2.5 ഉള്ളൂ. 2.5 എന്ന് പറയുമ്പോൾ നമുക്കൊരു 3 ഇഞ്ച് എടുക്കണം. ഇവിടുത്തെ മടക്കി തയ്ക്കാനും കൂടെ കണക്കാക്കി 3 ഇഞ്ചാണ് ഷോൾഡർ എടുത്തേക്കണം. കാര്യം ചെറിയ ആളാണ്, അതുകൊണ്ട് 3 ഇഞ്ച് മതി. 3 inch shoulder. കൈക്കുഴിയുടെ അളവ് ഇത് വെച്ച് നോക്കണം. ഇത് വെച്ച് നോക്കിയില്ലെങ്കിലും വേണ്ടില്ല, അതൊരു 4 ഇഞ്ച് മതി നമുക്ക്. ഇല്ലെങ്കിലും 4 ഇഞ്ച് മതി. 4 ഇഞ്ചിൽ അടയാളപ്പെടുത്തി നോക്കാം. 4 ഇഞ്ചിൽ വീണ്ടും 1 ഇഞ്ച് ഷേപ്പിന് കണക്കാക്കി ഇങ്ങനെ ഇതാണ് വരയ്ക്കേണ്ടത്. എന്നിട്ട് നോക്കണം കൈക്കുഴി അതിൻ്റെ കണക്കാണോന്നുള്ളതും കൂടെയൊക്കെ ഒന്ന് നോക്കണം. ഇല്ലെങ്കിൽ ഇത് വെച്ച് ഇങ്ങനെ വെച്ചിട്ട് തയ്യൽ തുമ്പ് നോക്കി ഇതിങ്ങനെ അടയാളപ്പെടുത്തണം. അപ്പം ഇത് ബാക്ക് കഴുത്തിനാണ് വെട്ടിയത്, അളന്നിട്ടേക്കണത്. ഇനി ഫ്രണ്ട് കഴുത്ത് അല്ല, ഫ്രണ്ട് കഴുത്തിനാണ് അളന്നിട്ടേക്കണത്. അപ്പോൾ ഇനി ബാക്ക് കഴുത്തിലത്തേക്ക് എന്നിട്ട് ഇതിലും നമ്മൾ ബാക്ക് കഴുത്തിന് 1 ഇഞ്ച് ഷേപ്പാണ് ഇങ്ങനെ വരച്ചെങ്കിൽ ഇതിലൊരു 3/4 ഇഞ്ച് കൂടെ അകത്തോട്ട് കയറ്റണം. ഫ്രണ്ട് കഴുത്തിൽ, ഇത് ബാക്ക് കഴുത്തിന് ഇത് അളവാണ്. പക്ഷെ ഫ്രണ്ട് കഴുത്തിന് നമുക്ക് വീണ്ടും 3/4 ഇഞ്ചും കൂടെ എടുത്ത് വെട്ടണം. ഇത്രയേ വേണ്ടി. അപ്പൊ അതിന് നമ്മൾ ഫ്രണ്ട് കഴുത്തിന് ഫ്രണ്ട് കഴുത്ത് ഇവിടെ ഈ കഷത്തിൻ്റെ ഈ ഭാഗത്ത് അത് എടുത്ത് ഇതാണ് ഫ്രണ്ട് കഴുത്തിന് അവിടെ എടുത്ത് വെട്ടണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ചുളുക്ക് വരും. അതാണ് ഫ്രണ്ടിലത്തേക്ക് വീണ്ടും നമ്മൾ എടുത്ത് എന്ന് 3/4 ഇഞ്ച് എടുത്ത് വെട്ടിയത്. ബാക്കിൽ അതേ വെട്ട് മതി. ഇനി നമ്മൾ അടുത്ത അളവെടുക്കേണ്ടത് എങ്ങനെയെന്ന് പറയുമ്പം ഈ അടിവശത്ത് അളന്നിട്ടേക്കാണ്. 4.5 ഇഞ്ച്, 4.5 ഇഞ്ച് പട്ടയ്ക്ക് ഇവിടെ 4.5 ഇഞ്ച് ഇവിടെ എടുക്കും. ഇവിടെ ഈ സൈഡിൽ 4.5, രണ്ടറ്റത്ത് 4.5. ഞാൻ വെട്ടണത് ഇങ്ങനെയാണ്. ഓരോരുത്തരും ഓരോ രീതിയിൽ വെട്ടണം. എൻ്റെ വെട്ട് ഇങ്ങനെയാണ്. പക്ഷെ നല്ല യഥമാണ് ഈ ഇങ്ങനെ ബ്ലൗസ് വെട്ടാൻ. പിന്നെ ഇതിൻ്റെ നേരെ സെൻറ്റർ, ഈ ഷോൾഡറിൻ്റെ നേരെ താഴെ വരുന്നിടത്ത് 3 ഇഞ്ചാണ്. അവിടെ ഇങ്ങനെ 3 ഇഞ്ച്. അപ്പോൾ ഈ 3 ഇഞ്ച് ഈ 4.5 ഇതാ ഇങ്ങനെ 3-ൽ കൂടെ ഇങ്ങനെയാണ് കട്ട് ചെയ്യണത്. ഇവിടെ 4.5, ഈ അറ്റത്ത് 4.5, നടുക്ക് 3, 3-ൽ 4-ൽ ഈ 3-ൽ കൂടെ ഇങ്ങനെ ഈ ഷേപ്പിൽ വരും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കിൻ്റെ കട്ടിങ്. ഇനി ഇത് കട്ട് ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യണത് ഇങ്ങനെ ആദ്യം ഒത്ത് കഴുത്തിൻ്റെ പീസ് ഒത്ത് തന്നെ വെട്ടിയെടുക്കണം. കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ പട്ട ഇതിപ്പം വണ്ണം കുറഞ്ഞ ആളായതുകൊണ്ട് നമുക്ക് തുണ്ട് കിട്ടും. വണ്ണം കൂടുതലുള്ള ആളുകൾക്കൊന്നും ഇങ്ങനെ വെട്ടിയില്ലെങ്കിൽ ആ പട്ട കിട്ടില്ല. ഈ ഒരു പട്ട ഉണ്ടെങ്കിലേ നമുക്ക് പിന്നെ ഊക്ക് പട്ടയ്ക്കൊക്കെ തയ്ക്കാനുള്ള തുണി കിട്ടുള്ളൂ. ഇത് വെട്ടണം. എന്നിട്ട് ഷോൾഡർ അളവ് ബ്ലൗസ് കിട്ടുമ്പോഴത്തേക്ക് അളവ് ബ്ലൗസ് എടുത്ത് ആദ്യം നോക്കേണ്ടത് ക്രോസ് കട്ടിങ് ആണോ സാധാ കട്ടിങ് ആണോ എന്ന് നോക്കണം ആദ്യം. ഇത് നമ്മൾ വെട്ടണത് ഇപ്പോൾ സാധാ കട്ടിങ്ങാണ് വെട്ടണത്. ക്രോസ് കട്ടിങ് ആണെങ്കിൽ ഇങ്ങനെ വെട്ടിയാൽ പറ്റില്ല. ആദ്യം അളവ് ബ്ലൗസ് നമുക്ക് കിട്ടുമ്പോഴത്തേക്ക് ആദ്യം നോക്കണം ഇത് എങ്ങനെയാണ്, ഇത് ക്രോസാണോ സാധയാണോ എന്ന്. അതറിയണമെങ്കിൽ നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ വലിയില്ല, ഇങ്ങനെ പിടിച്ചാലും വലിയില്ല. ക്രോസ് കട്ടിങ് ആകുമ്പോൾ ആ ക്രോസായിട്ട് വരുമ്പോഴേ ഈ ചരിവ് ഇങ്ങനെ വരുമ്പോൾ നല്ല വലുവായിരിക്കും, ഇങ്ങനെ വരും. അത് നോക്കിയിട്ടേ വെട്ടി തയ്ക്കാവുള്ളൂ. ഇത് അറിയാം. ഇനിയിപ്പം ഇതാണ് പട്ട. ഇനി നമുക്ക് ഇതിൻ്റെ അളവെടുക്കാം. ബാക്ക് പീസിൽ ഒരു 2 ഇഞ്ച് ഷേപ്പ് ചെയ്ത് വെട്ടിക്കളയണം. ബാക്കിൽ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച്, ഈ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഇങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ വെട്ടിക്കളയണം. ബാക്ക് പീസിലേ വെട്ടാവുള്ളൂ, ഫ്രണ്ടിൽ വെട്ടണ്ട. 2 ഇഞ്ച് ഷേപ്പ് ചെയ്യണം. ഇനി ഫ്രണ്ട് പീസിൻ്റെ ഡാട്ട് എടുക്കാം നമുക്ക്. എന്താ ഇത് ഇങ്ങനെ വെച്ചിട്ട് രണ്ടായിട്ട് മടക്കണം. രണ്ടായിട്ട് മടക്കി സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്താ സെൻറ്റർ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് 2 ഇഞ്ച്, ഇങ്ങോട്ട് 2, മറുവശത്തും 2, നടുക്ക്.
ഈ ഇവിടെ ഇത് അടിയിലത്തെ മാർക്ക് ചെയ്യേണ്ടത് 4 ഇഞ്ചാണ്. 4 ഇഞ്ച് ഇവിടെ ഇങ്ങനെ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അത് രണ്ടും ഇങ്ങനെ പിടിക്കണം. അതിൽ ഓരോരുത്തർക്കും ഓരോ അളവാണ്. ഈ കപ്പ് സൈസ് കൂടുമ്പോഴത്തേക്ക് ഓരോരുത്തർക്കും ഓരോന്ന്, വണ്ണം കുറഞ്ഞവർക്ക് കുറച്ച് മതി, വണ്ണം കൂടിയവർക്ക് നമ്മളെ കപ്പിൻ്റെ അനുസരിച്ചിട്ടുള്ളതാണ് ഈ ഡാട്ട്. ഇവർക്ക് ഉണക്ക ഒരാളാണ്, അവർക്ക് കുറച്ച് മതി. അപ്പം നമുക്ക് 1 ഇഞ്ച് മതി. 1 ഇഞ്ചിന് ഇതിങ്ങനെ ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഈ കട്ട് ചെയ്തേന്ന് നമ്മൾ ഒരു 2.5 ഇഞ്ച് പൊക്കം ഡോട്ടെടുക്കാനാണ്. 2.5 ഇഞ്ച് പൊക്കം ഇവിടെ നിന്ന് ഈ രണ്ട് തയ്യലും ഇതിങ്ങനെ വരും, ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ഈ ഡോട്ടെടുക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഡോട്ടെന്ന് പറയുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ എടുത്ത് ഇവിടെ ഇങ്ങനെയാണ് ഇവിടുത്തെ ഡോട്ട്. പിന്നെ ഇവിടെ നിന്ന് വരേണ്ടത് ഈ തയ്യലാണ്. ഈ ഡോട്ടിനാണെങ്കിൽ നമ്മൾ എടുക്കേണ്ടത് ഒരു 4.5 ഇഞ്ച് ഡോട്ട് മതി, 4.5. അപ്പം അത് ആ ഡോട്ട് എടുക്കണം എങ്ങനെയെന്ന് പറയുമ്പോൾ ഇങ്ങനെ എടുക്കണം ഡോട്ട്. പക്ഷെ അത് എടുക്കണം നമ്മൾ ഇത് തച്ച് വെച്ചിട്ട് ഇതിങ്ങനെ ഇവിടെ തയ്യൽ വന്ന ശേഷം ആ ഇതിൻ്റെ മോനേരെ ഇവിടെ പിടിച്ചോണ്ടേ ഇവിടെ എടുത്ത് ഇങ്ങനെ ചരിച്ച് തയ്ക്കാവുള്ളൂ. അതാണ്. ഇനി ഇപ്പുറത്തെ വശത്തും കൂടെ നമുക്ക് വരച്ചിടാം. അത് തയ്ക്കാൻ എളുപ്പമാണ്. 2.5 ഇഞ്ച് പൊക്കം, ഇത് 2 ഇഞ്ച്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 4.5, 4.5. അതിൻ്റെ കണക്കായി, ബാക്ക് ആയി, ആയി. ഇനി പട്ട നമുക്ക് വേണ്ടത് 3 പട്ട വേണം. ഇതിൻ്റെ ഈ താഴോട്ടുള്ള മിച്ചമുള്ള തുണിയെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി അതിനിങ്ങനെ രണ്ടായിട്ടിടാം. നമുക്ക് രണ്ടായിട്ടിട്ടിട്ട് പട്ട, അപ്പം 2 പട്ടയ്ക്കും കൂടെ ഉള്ള തുണി കിട്ടി. 3 പട്ട.
ഇതിപ്പം ചെറിയ ബ്ലൗസ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും തുണി കിട്ടണത്. 3 പട്ടയൊക്കെ കിട്ടണം, അല്ലെങ്കിൽ 2 പട്ട പോലും അരസ്റ്റിച്ച് കിട്ടൂല വണ്ണമുള്ളവർക്ക് വെട്ടുമ്പം. ഇത് ചെറിയ അളവാണ്, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടിയത്. അങ്ങനെ 3 പട്ടയും കിട്ടി. ഇനി നമുക്ക് വേണ്ട മിച്ചമുള്ളതിനെ കൈക്കാണ് വെട്ടേണ്ടത്. മിച്ചമുള്ളത് ഇങ്ങനെ നാലായിട്ട് മടക്കും. മിച്ചമുള്ള തുണിയെ നാലായിട്ട് മടക്കിയിട്ട് കൈ വെട്ടാം. കൈ ഇറക്കം എത്ര ഉണ്ടെന്ന് നോക്കാം. ഇതാ ഇങ്ങനെ മടക്കി വെക്കണം. ഇത് ഇത്രയും നമുക്ക് മടക്കി വെക്കാനുള്ള തുമ്പാണ് ഇത് ഇങ്ങോട്ട് കിടക്കുന്നത്. ഇതാ ഇത് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് മുകളിലോട്ട് കയറ്റി വെക്കണം. ഇതാ ഇവിടെ നിന്ന് ഇത്രയും തയ്യൽ തുമ്പ് വയ്ക്കണം. ഇവിടെ നിന്നാണ് കൈക്കുഴി കണ്ട കൈക്കുഴിയുടെ വന്നത്. ഈ കൈക്കുഴിയിൽ നിന്ന് ഇത്രയും തയ്യൽ തുമ്പിനായിട്ട് വെട്ടിയെടുക്കാം. കൈ വണ്ണം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീട്ടി തയ്യൽ തുമ്പിന് വേണ്ടി ഇട്ടേക്കാം. കൈ 9 ഇഞ്ച് തയ്യൽ തുമ്പ് ഇറക്കാം വെച്ചതിന് രണ്ടറ്റത്തും തുമ്പ് പോയിട്ട് ഇതാ ഇവിടെ നിന്ന് ഒരു 7.5 ഉണ്ട്. നമുക്ക് മടക്കി 1 ഇഞ്ചിന് മടക്കി തയ്ക്കണം. തയ്യൽ തുമ്പ് പോയും അത് കണക്കാക്കിയാണ് ഇപ്പം ഞാൻ 9 എടുത്തേക്കുന്നത്, ഈ അളവ് എടുത്തേക്കണത്. ഈ ഭാഗത്ത് 5.5 ഉണ്ട്, 3.5 ഇഞ്ച് പോയി. ഇതാണ് കട്ടിങ്, ഇത്രയേ ഉള്ളൂ. കൈക്കുഴി ഇങ്ങനെയാണ് അളവ് ബ്ലൗസ് വെച്ച് നമ്മൾ കട്ട് ചെയ്യണത്.
അതിന്റെ സെൻറ്റർ മാർക്ക് ചെയ്തോളണം. ഇതിൽ എന്നിട്ട് ഇങ്ങനെ എടുത്ത് രണ്ട് തുമ്പും മൂത്ത് വയ്ക്കും. മൂത്ത് വെച്ചിട്ട് ആ.